ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടോ. അറമണയിൽ തന്നെ ഉണ്ട്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ മീൻ മൊത്തം വെട്ടണത് ആ സൈഡ് കേട്ടോ, ആ സൈഡ്. അപ്പം ഇവിടുന്ന് എറിഞ്ഞിട്ട് അവിടെ എത്തില്ല. നമ്മളെ കമ്പനിക്കാർ പോകണ്ടോ തോണിയിൽ, റമ്മ് തോണി അല്ലേ, ബാരൽ തോണി, ബാരൽ തോണിയിലാട്ടോ പോണോ. റിസ്ക് എടുത്തിട്ടോ കയ്യൊക്കെ നീന്തിയിട്ടൊക്കെ പോണ്. പൈപ്പമ്മ പൊടിച്ചിട്ട് എമ്മാ റിസ്ക്കാണ്. പങ്കായന മടലാണ് നമ്മളെ തെങ്ങിന്റെ മടൽ. എന്താ അല്ലേ കഷ്ടപ്പാട്. ഇങ്ങനെയൊക്കെ ആരെയും മീൻ പിടിച്ചിരുന്നു അതേപോലെ കിടന്ന് മറിഞ്ഞിട്ടൊക്കെ ജീവിതത്തിൽ ആരും പിടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള മീൻ പിടുത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും കേട്ടോ. കണ്ടോ, അടിപൊളി കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടോളി മക്കളെ, കണ്ടോളി. പൈപ്പ് കഴിഞ്ഞോ? രസകരം. തയ്യ് തയ്യ് തയ്യ്. ആ അങ്ങനെ തന്നെ തോഞ്ഞോ തോഞ്ഞോ. ആ അടിപൊളി, അത് അടിപൊളി കേട്ടോ. ആ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇതാണ് നമ്മളെ കഷ്ടപ്പാട്, മീനിന്റെ കഷ്ടപ്പാട്. എല്ലാവരും മീൻ എങ്ങനെ പിടിക്കും, മീനെങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഇനി അല്ലേ, ഒരുപാട് കഷ്ടപ്പാടും പ്രയാസം കണ്ട് നമ്മളൊരു മീനെ കരക്കെത്തിക്കണ്.
പിന്നെ
കണ്ടോ എന്താണ് ആ പൈപ്പ് ഉണ്ടോ? ആ പൈപ്പ് ഓ
അവിടെ
എന്താ അത്?
പാവ് മീങ്ങലം.
ഉണ്ടോ? ആ പൈപ്പ് എത്തുമ്പോൾ അവിടെ നിർത്തുക, അവിടുന്ന് എറിഞ്ഞോ. ഏറി ഏറി അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, വണ്ടി സ്റ്റോപ്പ് ചെയ്. അവിടെ ഇനി ഫ്രണ്ട് കൊണ്ടാ, അവിടെ മീൻ പേടിക്കും. അവിടെ നിർത്ത് നിർത്ത്.
ആ ശരി ഏട്ടാ, ഞാൻ അവിടെ നിർത്തിക്കളാ.
കണ്ടോ
മീനൊക്കെ
കണ്ടോ, മീൻ മൊത്തം എടാ ശേ ഏട്ടാ, നിങ്ങൾ ഇവിടെ ഇവിടുന്ന് എറി മീൻ ഇവിടെ.
എടാ സന്ധ്യ മീനൊക്കെ അങ്ങോട്ട് വന്നിട്ടോ എന്റെ പൊന്നോ. ആ കൃഷ്ണ നിങ്ങൾ താഴ്ത്തു വരി, മീനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഞാൻ രസകരമായ മീൻ പിടുത്തുണ്ട്. അല്ല ഇങ്ങോട്ട് വരി. രസകരമായ മീൻ പിടുത്തുണ്ട്. മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. മീൻ പേടിച്ചിട്ട് മീൻ മൊത്തം പെരുമറിച്ചില്ല. മീൻ ഇപ്പൊ ലാസ്റ്റ് ബോട്ടും പോലെ ബാരൽ ബോട്ടൊക്കെ മറിച്ചിട്ടിപ്പോ.
നല്ല വിറ്റാട്ടോ അവിടെ.
ആ മീൻ പിടുത്തി.
എറി എറിയാൻ കഴിയില്ലെന്ന്. പൊളി പൊളി.
മീനൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളേ. സുരേഷ് നോട്ടാ.
ഇനി വിറ്റാൻ തുടങ്ങി.
സുരേഷ് ഇങ്ങോട്ട് വരും.
വലുത് വലുത് കൊത്താൻ പോളി. മൊത്തം കടന്ന് കറങ്ങും. നമ്മളെ ബായൊക്കെ ചിരിക്കണ്. ഇതാണ് നമ്മളെ രസകരമായിട്ടുള്ള മീൻ പിടുത്തം. ആ തോണി ഇനി നമ്മളെ മറ്റേ ബാരൽ ബോട്ട് എന്ത് കളിച്ചാലും മറിയില്ല. 4 ബാരല ടൈമാണ് കളിക്കണേ. എങ്ങനെ തല കുത്തി മറിഞ്ഞാലും മറിയില്ല. അപ്പം നമ്മൾ ചിരിക്കാൻ നോക്കണ്ട, മറിയില്ല. പിന്നെ രണ്ടാൾക്കും നല്ല നീന്താൻ അറിയുന്ന ആൾക്കാരാണ്. അത്യാവശ്യം താഴ്ച ഇല്ലാത്ത കോരി കേട്ടോ, വലിയ താഴ്ചകളൊന്നുമില്ല. പിന്നെ എന്തായാലും മറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മീൻ പിടിക്കുക കഷ്ടപ്പാട് കണ്ടില്ലേ. ഇനി മീനെ കിട്ടണം കാണിക്കട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് മീനെ കിട്ടൊക്കെ അവർക്ക് കിട്ടും. ഒരു വെയിറ്റ് ചെയ്യാണ്, ഒന്ന് നോക്കാം. അടിച്ചോ?
ഏയ്.
ഐ കൊമ്പൻ കൊമ്പൻ. അല്ല മീൻ പിടുത്തമുണ്ട്. മീൻ കാഴ്ചകൾ ഫുള്ളും മറിച്ച് കേട്ടോ അവിടെ. അടിച്ചോ? ആ അടിച്ച് അടിച്ച് മോനെ, അടിച്ച് മോനെ, അടിച്ച് അടിച്ച് സ്രാവ് അടിച്ച് സ്രാവ് അടിച്ച്.
അടിച്ചാ? കിട്ടിയാ?
നോട്ടെ.
ആയിവാ കിട്ടിട്ടോ.
ആയി വാ, പോളി പോളി പോളി. കിട്ടി മക്കളെ, മീൻ കിട്ടി. ഒന്ന് കാണിക്ക്. കുത്തിട്ടി കുത്ത് കിട്ടി ആട്ടോ. കണ്ടോ, മീൻ കിട്ടി, മീൻ കിട്ടി മക്കളെ, മീൻ കിട്ടി. എന്തായാലും തോണിയിൽ പോയി ഇതുവരെ കിട്ടാതെ 11 മണി മുതൽ നോക്കിയിട്ട് ഇപ്പാടെ ഒരു മീൻ കിട്ടണത് 4 മണി അല്ലേ.
ഒരു മണി.
ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് തോണിയിലെ യാത്ര. രസകരമായ യാത്ര. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മീൻ പിടിച്ചിനോ ഇതേപോലെയൊക്കെ അല്ലേ? ഇത് അടിപൊളി വൈബാട്ടോ. അങ്ങനെ സ്ഥലമൊക്കെ കണ്ടില്ല, അടിപൊളി ഏരിയ ആണ് ഉണ്ടോ, പൊള്ളി. ഇതേപോലെ നല്ല രസകരമായ മീൻ പിടുത്തം ഇനി വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തന്നെ അടിച്ച് പൊട്ടിക്കുക. ഇതേപോലെ നല്ല നല്ല ഫിഷിംഗ് വീഡിയോയും കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത നല്ല ഫിഷിംഗ് വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബാക്കിയാണ്.